ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം തൊണ്ണൂറ്റി ഒന്ന്. നമ്മൾ ലുത്തിനിയ ലുത്തിനിയയിലെ ഓരോ വാഴ്ത്തുമൊഴിയെയും കുറിച്ച് ധ്യാനിക്കുകയാണ്. ഇന്നൊന്നാമത്തെ വാഴ്ത്തുമൊഴി, പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമ്മൾ സാങ്ത മരിയ എന്നാണ് ലത്തീനിൽ, സാങ്ത മരിയ. നമ്മൾ ലുത്തിനിയ തുടങ്ങുമ്പോൾ കർത്താവെ അനുഗ്രഹിക്കണമേ ലീഡർ പറയും. അപ്പോൾ മറ്റുള്ളവർ പറയും മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹ ഞങ്ങളെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് ലീഡർ പറയും. അപ്പോൾ മറ്റുള്ളവർ പറയും മിശിഹാ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഭൂലോകരക്ഷണ രക്ഷകനെ പുത്രൻ തമ്പുരാനെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ, പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങൾ അനുഗ്രഹിക്കണമേ, ഏകദൈവം പരിശുദ്ധ തൃത്വമേ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം പറയുന്നതാണ് പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ മറിയമേ, അതാണ് പരിശുദ്ധ മറിയമേ, ഹോളി മേരി, സാങ്ത മരിയ. ഒന്നാമത്തെ ലുത്തിനിയയിലെ ഒന്നാമത്തെ വാഴ്ത്തുമൊഴിയാണിത്. പഴയ നിയമത്തിലെ മോശയുടെ പെങ്ങളുടെ പേര് മിറിയാം എന്നായിരുന്നു. മിറിയാം. ഈജിപ്തിലെ പശ്ചാത്തലമുള്ള ഹീബ്രുവില് മിറിയാം എന്നതിന് പ്രിയപ്പെട്ടവൾ, സ്നേഹിക്കപ്പെട്ടവൾ, ഉയർത്തപ്പെട്ടവൾ എന്നൊക്കെ അർത്ഥം. അരാമിയ സുറിയാനി പാരമ്പര്യത്തിൽ നാഥൻ എന്നർത്ഥമുള്ള മാർ, ഇപ്പം നമ്മൾ മാർ പോളി കണ്ണൂക്കാടൻ, എൻ്റെ പിതാവിൻ്റെ പേരാണ് മാർ പോളി, അല്ലെങ്കിൽ മാർ ജോസഫ് പാംപ്ലാനി, മാർ റാഫേൽ തട്ടില്. മാർ എന്ന് പറഞ്ഞാൽ നാഥൻ, മാർ എന്ന് പറഞ്ഞാൽ അത് അരാമിയ അല്ലെങ്കിൽ സുറിയാനി ഭാഷയാണ് മാർ. അപ്പം അതിന് നാഥൻ എന്നർത്ഥം, ലോർഡ് എന്നർത്ഥം. ഈ മാർ എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് മറിയം, നാഥ എന്നാണ് അർത്ഥം. അരാമിയ ഭാഷയിലെ മറിയം ഗ്രീക്കിലെ മരിയ എന്നായി, മരിയ. ലത്തീനിലെ സാങ്ത മരിയ, മരിയ എന്നായി. മാറി എന്ന അരാമായ അരാമായ വാക്കിന് എൻ്റെ നാഥ എന്നാണ് അർത്ഥം. മാറ്, മാറ് നാഥൻ, മറിയം നാഥ, മാറി എൻ്റെ നാഥ എന്നർത്ഥം. ദാനിയേൽ നാല് പതിനാറിൽ അത് കാണാം. ഈ യാം എന്നതിന് കടലെന്നും സമുദ്രമെന്നും അർത്ഥമുണ്ട്. മാറി മറിയ അല്ലേ, മാറി എൻ്റെ നാഥ, യാ മറിയം. യാ എന്ന വാക്കിന് എന്നതിന് കടല് സമുദ്രമെന്ന് അർത്ഥമുണ്ട്. അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന മാറി മാറി യം മറിയം എന്നതിന് എൻ്റെ സമുദ്രനാഥ എന്നാണ് അർത്ഥം, എൻ്റെ സമുദ്രനാഥ. വിശുദ്ധ ജെറോം, കേസറിയയിലെ എവുസേബിയോസ് എന്നിവര് ഹീബ്രുവില് മർ യാം എന്ന വാക്കിൽ നിന്നാണ് മറിയം ഉത്ഭവിക്കുന്നത് വ്യാഖ്യാനിക്കുന്നു. മർ യാം. മർ എന്നതിന് വേറൊരർത്ഥമുണ്ട്, ബിന്ദു, തുള്ളി, കണം എന്നൊക്കെ. യശയ്യാ നാൽപ്പത് പതിനഞ്ചിൽ അത് കാണാം. യാം എന്നതിന് കടൽ, സമുദ്രമെന്നും. അതിനാൽ മറിയം എന്ന വാക്കിന് കടൽ തുള്ളി എന്നാണ് അർത്ഥം. Drop of the sea, drop of the sea. ലത്തീനിൽ സ്റ്റില്ല മാരിസ്, സ്റ്റില്ല, സ്റ്റില്ല മാരിസ്. ദൈവമെന്ന കൃപാസമുദ്രത്തിൽ ആറാടി നിൽക്കുന്ന ബിന്ദുവാണ് മറിയം എന്ന് ധ്വനി. ദൈവമെന്ന കൃപാസമുദ്രത്തിൽ ആറാടി നിൽക്കുന്ന ബിന്ദുവാണ് മറിയം. അപ്പൊ അങ്ങനെ ഒരു അർത്ഥമുണ്ട് മർ യാം എന്നത് വെച്ച്.
ഈ സ്റ്റില്ല മാരിസ് എന്ന വാക്ക്, ലത്തീനിലെ വാക്ക് കാലക്രമത്തിൽ സ്റ്റെല്ല മാരിസ് എന്നായി തർജ്ജമ ചെയ്യാൻ തുടങ്ങി. സ്റ്റെല്ല മാരിസ്, സ്റ്റെല്ല മാരിസിനർത്ഥം സമുദ്ര താരം എന്നാണ്. സ്റ്റാർ ഓഫ് the sea, സമുദ്രതാരം. ഈ പണ്ട് സമുദ്രത്തിൽ യാത്ര ചെയ്യുമ്പോൾ, ഇപ്പോൾ നമുക്ക് ജി പി എസ് ഒക്കെ ഉണ്ടല്ലോ, G P S navigation system ഉണ്ട്. ഈ ഭൂമിയുടെ മുകളിൽ ഇരുപത്തിനാല് ഉപഗ്രഹങ്ങൾ വെച്ചിട്ട് നമ്മൾ ഇല്ലേ ഒരു ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം, അതാണ് ജി പി എസ്. നമ്മൾ എവിടെയാണെന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് വഴിയൊക്കെ നിർദ്ദേശിച്ചു തരുന്ന ജി പി എസ്. അങ്ങനെ ഒരു നാവിഗേഷൻ സിസ്റ്റം പണ്ടില്ലല്ലോ, ഇതൊക്കെ ഈ അടുത്ത കാലത്തുണ്ടായതാണ്. പണ്ട് നമ്മൾ വായിലാണ് വഴി എന്ന് പറയുക. പോകുമ്പോൾ നമ്മൾ വഴിയിലുള്ളവർ ചോദിക്കും എവിടെയാണ് എവിടെയാണ് ചോദിച്ചു പോകും. വഴി വായല വായിലാന്ന് പറയും. ഇപ്പോൾ വഴി നാവിഗേഷനിലാണ്, ജി പി എസ് ആണ്. പണ്ട് ഈ ജി പി എസും നാവിഗേഷനും ഇല്ലാതിരുന്ന കാലത്ത് സമുദ്രത്തില് സമുദ്രത്തില് വഴി അറിയാനായിട്ട് അവരെങ്ങനെ ആകാശത്തെ നോക്കിയിട്ട് നക്ഷത്രങ്ങളെ നോക്കി, അല്ലെങ്കിൽ ചന്ദ്രനെ നോക്കി, അങ്ങനെയൊക്കെയാണ് വഴി കണ്ടിരുന്നത്, വഴി നോക്കിയിരുന്നത്. പകലാണെങ്കിൽ സൂര്യനെ നോക്കി. അപ്പോൾ കടൽ യാത്രക്കാര് ഈ ആകാശത്തേക്ക് നോക്കി നക്ഷത്രങ്ങളെയോ താരങ്ങളെയോ അല്ലെങ്കിൽ ചന്ദ്രനെയോ ഒക്കെ നോക്കിയിട്ടാണ് വഴി നിശ്ചയിച്ചിരുന്നത്. ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവളായ മറിയം നമുക്ക് ഇഹലോകത്ത് മാർഗനിർദ്ദേശം നൽകുന്ന സമുദ്ര താരമാണ് എന്നാണ് അതുകൊണ്ട് അവരുദ്ദേശിച്ചത്. ഈ വിശുദ്ധ ജെറോമും കേസറിയയിലെ വിസബിയസൊക്കെ ഈ സമുദ്ര താരം അല്ലേ, ദൈവത്തിന്റെ കൃപാസനത്തിൽ ആറാൻ നിൽക്കുന്ന ബിന്ദുവാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് തർജ്ജമ സ്റ്റെല്ലാ മാരിസ് ആക്കിയപ്പോൾ, സ്റ്റെല്ലാ മാരിസ് ലത്തീനിലാക്കിയപ്പോൾ ഈ സമുദ്രതാരം നമുക്കൊരു ജി പി എസ് പോലെ വഴി കാണിക്കുന്ന മാർഗദർശം ദർശകയാണ് മറിയം എന്ന ഒരു ഒരു വ്യാഖ്യാനം കിട്ടുകയായിരുന്നു. നമ്മുടെ ആത്മീയ യാത്രയ്ക്ക് ഉപയോഗിക്കാവുന്ന ജി പി എസ് ആണ്, ഏറ്റവും നല്ല ഉറപ്പുള്ള ജി പി എസ് ആണ് മറിയം. മറിയത്തെക്കുറിച്ച് മുപ്പത്തിമൂന്ന് തിരുവചനങ്ങൾ പുതിയ നിയമത്തിലുണ്ട്. പഴയ നിയമത്തിൽ സൂചനകൾ ധാരാളം വേറെയുണ്ട്. ഈ ക്രിസ്തു രക്ഷകനാണ്, പക്ഷെ മറിയമില്ലെങ്കിൽ ക്രിസ്തുവുണ്ടോ? മറിയമില്ലെങ്കിൽ ക്രിസ്തുവുണ്ടോ? മറിയം സമ്മതം മൂളിയപ്പോഴല്ലേ ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നത്. ആ മറിയത്തെ എന്തുമാത്രം ആദരവോടെയാണ് ദൈവം കാണുന്നത്? ആ മറിയത്തെ എന്തുമാത്രമാണ് ദൈവം ബഹുമാനിക്കുന്നത്? ദൈവം ബഹുമാനിക്കുന്ന മറിയത്തെ നമ്മൾ ബഹുമാനിക്കണ്ടേ? ഈ പെന്തക്കോസ്തുകാരും ദൈവസഭക്കാരും യഹോവ സാക്ഷികളും അതുപോലെ കത്തോലിസം വിട്ടുപോയവരൊക്കെ മറിയത്തെ ആക്ഷേപിക്കുമ്പോൾ അതിനൊരു തടയിടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഈ തിരുവചനങ്ങൾ അവരെ പഠിപ്പിക്കണം. തിരുവചനങ്ങൾ അവരെ പഠിപ്പിക്കണം. ഞാൻ തിരുവചനങ്ങളെ വെളിച്ചത്തിലാണ് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം ഇതൊന്ന് ഉപസംഹരിക്കട്ടെ. ഒന്ന്, ഈ മറിയം എന്ന പരിശുദ്ധ മറിയമേ എന്നാണല്ലോ ഒന്നാമത്തെ വാഴ്ത്തുമൊഴി. അല്ല, മറിയം എന്ന വാക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ഉപസംഹരിക്കുകയാണ്. മിറിയാം എന്നാണ് മോശയുടെ പെങ്ങളുടെ പേര്. അതിൽ നിന്ന് മറിയം, അതിന് പ്രിയപ്പെട്ടവൾ, സ്നേഹിക്കപ്പെട്ടവൾ, ഉയർത്തപ്പെട്ടവൾ എന്നൊക്കെ അർത്ഥം.
ഒന്നാമത്തെ അർത്ഥം. അരാമിയ സുറിയാനി ഭാഷയിൽ നാഥൻ എന്നർത്ഥമുള്ള മാർ, മാർ, മാർ റാഫേൽ തട്ടിൽ, മാർ എന്ന വാക്കിന്റെ സ്ത്രീലിംഗ രൂപമാണ് മറിയം. രണ്ടാമത്തെ അർത്ഥം നാഥ എന്നാണ് അർത്ഥം. അരാമിയ ഭാഷയിലെ മറിയം ഗ്രീക്കില് മരിയ ആയി, മരിയ. മൂന്നാമത്തെ ഒരു സാധ്യത മറിയം എന്ന വാക്കിന് മാറി എന്ന അരാ അരാമിയ വാക്കിന് എൻ്റെ നാഥ എന്നാണ് അർത്ഥം. ദാനിയേൽ നാല് പതിനാറ്. യാം എന്നതിന് കടല്, സമുദ്രമെന്നും. അപ്പോൾ മാറി പ്ലസ് യാം, അങ്ങനെ മറിയായി. മാറി പ്ലസ് യാം, അപ്പോൾ എൻ്റെ സമുദ്രനാഥ എന്നാണ് അർത്ഥം. എൻ്റെ സമുദ്രനാഥ. അതാണ് ഞാൻ പിന്നീട് പറഞ്ഞത് Stella Maris, star of the sea. ഈ സമുദ്രനാഥ എന്നതിന് പകരം സമുദ്ര താരകമായി മാറി. അതൊരു ഒരു ഒരു എവല്യൂഷൻ അവിടെ ഉണ്ട്. മറ്റൊരർത്ഥമാണ് പറഞ്ഞത് വിശുദ്ധ ജെറോം, കേസറിലെ എവുസേബിയസ് ഒക്കെ മാർ എന്ന വാക്കിന് ബിന്ദു എന്നാണ് അർത്ഥം പറയുന്നത്. ബിന്ദു അല്ലെങ്കിൽ ഒരു തുള്ളി അല്ലെങ്കിൽ കണം. യാം എന്നതിന് സമുദ്രം എന്നർത്ഥം. അപ്പോൾ ഈ മാർ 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 പ്ലസ് യാം, മറിയം എന്നതിന് കടൽ തുള്ളി എന്നാണ് അർത്ഥം, ഡ്രോപ്പ് ഓഫ് the sea. ലത്തീനില് സ്റ്റില്ല മാരീസ്, ദൈവമെന്ന കൃപാസമുദ്രത്തിൽ ആറാടി നിൽക്കുന്ന ബിന്ദുവാണ് മറിയം എന്നർത്ഥം. അതാണ് മർ പ്ലസ് യാം എന്ന വാക്കിൽ നിന്ന് ആണ് മറിയം വരുന്നതെങ്കിൽ അതിനർത്ഥം. ഇത് Stella Maris, drop of the sea, കാലാന്തരത്തിൽ സ്റ്റെല്ല മാരീസ് ആയി, സമുദ്രതാരം, സമുദ്രതാരം. അതായത് ഞാൻ പറഞ്ഞു, ഈ നാവിഗേഷൻ സിസ്റ്റം ഇല്ലാതിരുന്ന കാലത്ത് ആകാശ നക്ഷത്രങ്ങൾ നോക്കിയിട്ടാണ് ഈ കപ്പലോ കപ്പലൊക്കെ ഓടിച്ചിരുന്നത്. അപ്പൊ നമുക്ക് സുരക്ഷിതമായ സ്ഥലത്തേക്ക്, സുരക്ഷിതമായ തീരത്തേക്ക് പോകാനുള്ള ഒരു നാവിഗേഷൻ, അതാണ് മറിയം. നമ്മുടെ ആത്മീയ യാത്രയിൽ വചനത്തിൽ വളരാൻ, പരിശുദ്ധാത്മാവിൽ വളരാൻ ഏറ്റവും ഉത്തമമായ മാതൃക, നമുക്ക് എപ്പോഴും നോക്കി ഉറപ്പിക്കാവുന്ന മാർഗം അത് മറിയമാണ്. അതുകൊണ്ടാണ് അവളെ Stella Maris, star of the sea എന്ന് വിളിക്കുന്നത്. എല്ലാം ബിബ്ലിക്കലാണ്. അപ്പം മറിയം എന്ന വാക്കുകൊണ്ട് നമ്മൾ എന്തൊക്കെ ഉദ്ദേശിക്കുന്നു, അതാണ് ഇപ്പം നമ്മൾ ധ്യാനിച്ചത്. ഇത് ധ്യാനിച്ചു കൊണ്ട് വേണം ഈ ലുത്തിനെ ചൊല്ലാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ധ്യാനിക്കാനായിട്ട് തിരുവചന ജപമാല എന്ന പുസ്തകം വാങ്ങിച്ച് പ്രചരിപ്പിക്കണമെന്ന് ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. അത് പുസ്തകം കിട്ടാനുള്ള നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് വീണ്ടും കൊടുക്കാം. ചിലരൊക്കെ ചോദിച്ചിരുന്നു. ആ ഡിസ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് കിട്ടും. ഈ പുസ്തകം പ്രചരിപ്പിക്കുന്നത് മറിയത്തുള്ള സ്നേഹത്തിൻ്റെ ഒരു ഭാഗമാണ്. മറിയത്തിനെതിരെയുള്ള ആക്രമണങ്ങൾക്ക്, മറ്റ് മതസ്ഥരുടെയും ഈ സഭ വിട്ടുപോയിട്ടുള്ളവരുടെയും ആക്രമണങ്ങൾക്ക് തടയിടാനും ഈ പുസ്തകം പ്രചരിപ്പിക്കുന്നത് ഉപകരിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. അതുകൊണ്ടാണ് ഞാൻ തിരുവചന ജപമാല എന്ന് ആ പുസ്തകത്തിന് പേരിട്ടിരിക്കുന്നത്. മറിയത്തോടും പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നമ്മൾ പറയുകയാണ്. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്ന് വെളിപാട് അഞ്ച് എട്ടിൽ പറഞ്ഞിട്ടുണ്ട്. വെളിപാട് എട്ട് ഒന്ന് ഒന്ന് മുതൽ നാല് വരെ വിശുദ്ധരുടെ പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞ എന്ന് തന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെങ്കിൽ പരിശുദ്ധ മറിയത്തിന്റെ പ്രാർത്ഥന നമുക്ക് വേണ്ടേ? ഏക മധ്യസ്ഥനുണ്ടെന്ന് കരുതിയിട്ട് മറ്റ് മധ്യസ്ഥന്മാരുടെ ഒരു റോളും തിരുവചനങ്ങൾ റദ്ദ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്ന് വെളിപാട് അഞ്ച് എട്ടിലും വെളിപാട് എട്ട് ഒന്ന് മുതൽ നാല് വരെയും പറഞ്ഞിരിക്കുന്നത് തിരുവചനത്തിലുള്ളതാണ്. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്ന്. ഏകമധ്യസ്ഥൻ എന്ന് പറഞ്ഞിരിക്കുന്ന അതേ ബൈബിളിൽ തന്നെയാണ് വിശുദ്ധരുടെ പ്രാർത്ഥനകളും വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ മറിയത്തിന്റെ പ്രാർത്ഥന നമുക്ക് വേണം. വിശുദ്ധരിൽ വിശുദ്ധയാണ് മറിയം. അവൾ പരിശുദ്ധ മറിയമാണ്. മറിയം എന്ന വാക്കിന് എന്തുമാത്രം അർത്ഥങ്ങളാണുള്ളത്. അപ്പൊ അടുത്ത പ്രാവശ്യം നമ്മൾ ഈ ലുത്തിനെ ചൊല്ലുമ്പോൾ, പരിശുദ്ധ മറിയമ്മയും ചൊല്ലുമ്പോൾ ഒരു സെക്കൻഡ് നമ്മൾ നിന്നിട്ട് ഈ പെട്ടെന്ന് ഇതൊന്ന് ധ്യാനിച്ചിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. പിന്നെ ഇതുപോലൊരു ചെറിയ വ്യാഖ്യാനം കൊടുത്തിട്ട് കൊന്ത തുടങ്ങുന്നതിന് മുമ്പ് ഓരോ ഓരോ വാഴ്ത്തുമൊഴികളുടെയും വ്യാഖ്യാനം കൊടുത്തിട്ട് കൊന്ത ചൊല്ലിയാൽ അതൊരു പ്രബോധനവും പ്രാർത്ഥനയുമായിട്ട് രൂപാന്തരപ്പെടുകയും ചെയ്യും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.